പ്രായം കുറവുള്ള മക്കളെന്നറിയോ, എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയാം. നമുക്ക് പോലെ ഇത്രയും സോഷ്യൽ മീഡിയ എല്ലാ കാര്യം ഉപയോഗിച്ചിട്ട് നമുക്ക് പോലെ അറിയാത്ത കാര്യങ്ങൾ അവ- അവന്മാർക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ഫാമിലിയാണ്, ഈ ഒരു അമ്മയാണ്, എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കണത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനവന്റെ വീട്ടിൽ അവനവന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ അന്നേരം.
സത്യം പറഞ്ഞാല് ഇവിടുത്തെ പുരുഷ സമൂഹത്തോട് ഭയങ്കരമായിട്ടുള്ള സഹതാപം ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു കഥയൊന്നുമല്ല, പണ്ടത്തെ ഒരു കഥ പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, എനിക്കൊരു പതിനെട്ട് വയസ്സുള്ള കാലത്ത്, ആ കാലത്താണ് ഞാൻ ആദ്യമായിട്ടൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്കതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല, ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല, ഇതിനകത്ത് കുറെ ഓപ്ഷൻസ് കാണുന്നുണ്ട്, ഇതെന്താന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കുറെ റൂംമേറ്റ്സ് അന്ന് ഹോസ്റ്റലിലായിരുന്നു താമസം. അപ്പൊ കുറെ റൂംമേറ്റ്സിനോട് ചോദിക്കും, അവർക്കും വലിയ ഐഡിയ ഇല്ല. ഉള്ള അറിവൊക്കെ വെച്ച് നമ്മൾ ക്ലാസ്സിലേക്ക് പോകും. തൊട്ടടുത്തിരിക്കുന്ന ഒരു കുട്ടി ഉണ്ടായിരിക്കും, അവളുടെ അടുത്ത് ചോദിക്കും, എടാ അതെന്താ സംഭവം എന്ന് ചോദിക്കും. അവൾക്കും വലിയ ഐഡിയ ഇല്ല. എന്നാലും ഞങ്ങൾ അറിയുന്ന പോലെ കാര്യം നമ്മുടെ അറിവുകളൊക്കെ കുറച്ചാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പൊ ഒരു പരിധി കഴിഞ്ഞപ്പം കുറച്ച് കൂടുതലായിട്ട് അറിയാനുള്ള താല്പര്യം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ്സിനകത്തുള്ള ബോയ്സിൽ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ചിലരുണ്ടായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കും, ഇതെന്താ സംഭവം എന്ന് ചോദിക്കും. അവർ നമുക്ക് പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ ഈ ഓരോ ഓപ്ഷൻസും എന്താണെന്നൊക്കെ പറഞ്ഞു തരുന്ന കൂട്ടത്തില് അവര് കുറച്ച് ഉപദേശങ്ങൾ കൂടി നമുക്ക് തരും. അതിൽ പ്രധാനമായിട്ട് പറയുന്ന കാര്യം, ഈ ഫേസ്ബുക്ക് അധികമായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല, ഉപയോഗിച്ച് കഴിഞ്ഞാൽ നീ മോശമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്നുള്ള ഒരു തോന്നൽ സമൂഹത്തിന് വരും. ഈ മോശമായിട്ടുള്ള പെൺകുട്ടികളാണ് ഫേസ്ബുക്ക് അധികമായിട്ട് ഉപയോഗിക്കുക, സോ അത് അധികമായിട്ട് യൂസ് ചെയ്യരുതെന്ന് പറയും. രണ്ടാമതായിട്ട് പറയുന്നത്, രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഓഫ്ലൈൻ വെക്കണം, ഓൺലൈനിൽ വരാൻ പാടില്ല, ഗ്രീൻ സിഗ്നൽ കത്തിക്കണ്ടാൽ നീ മോശം. അതായത് നീ നിന്റെ ഇൻബോക്സിലേക്ക് എല്ലാവരെയും വേറെ മറ്റു സെക്സ് ടോക്കിനൊക്കെ വേണ്ടിയിട്ട് വിളിക്കുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു അർത്ഥമാണ് അതിനകത്ത് വരിക എന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ പ്രധാനമായിട്ട് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു, എന്തൊക്കെ സംഭവിച്ചാലും സ്വന്തം ഫോട്ടോസ് കൊടുക്കാൻ പാടില്ല, കൊടുത്തു കഴിഞ്ഞാൽ നീ മോശമാണ് എന്നുള്ളൊരു അർത്ഥം വരും. അതിന്റെ കൂടെ തന്നെ നിന്റെ ഫോട്ടോസ് ആരെങ്കിലും ഒക്കെ എടുത്തു കൊണ്ടുപോയിട്ട് മോർഫ് ചെയ്തിട്ട് നിന്റെ ജീവിതം തകർത്ത് കളയും, പിന്നെ നീ പോയിട്ട് സൂയിസൈഡ് ചെയ്യലേ പരിപാടി നടക്കുകയുള്ളൂ, വേറെ ഒന്നും നടക്കില്ല എന്ന് പറയും. അപ്പൊ ഇതൊക്കെ നമ്മൾ കേട്ട് ഇതൊക്കെ സത്യമാണെന്ന് വിചാരിക്കും. അപ്പൊ അന്ന് ഇവര് പറയുന്ന മോർഫ് ചെയ്യല സംഗതി അന്നും സത്യമാണ്. പക്ഷെ ഈ മോർഫ് ചെയ്ത ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ പോയിട്ട് സൂയിസൈഡ് ചെയ്യേണ്ട ആ ഒരു അവസ്ഥ ഉണ്ടെന്ന് പറയുന്ന സംഗതി സത്യമാണെന്ന് പറയുന്ന ഒരു ധാരണ നമുക്ക് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, മൊത്തം പേടിച്ചിട്ട് ഫോട്ടോസ് ഒന്നും കൊടുക്കില്ല. പക്ഷെ കുറച്ച് കാലങ്ങൾ മുൻപോട്ട് പോയ സമയത്താണ് നമ്മുടെ ചിന്ത കുറച്ചും കൂടി മാറുന്നത്. നമ്മൾ തന്നെ മനസ്സിലാക്കുകയാണ് എന്താ ഫോട്ടോസ് കൊടുത്ത കുഴപ്പം. കാരണം ഫേസ്ബുക്ക് തുടങ്ങിയ ടീംസ് ആരും ഈ പറഞ്ഞ ആമ്പിള്ളേർക്ക് മാത്രമായിട്ടൊന്നല്ല ഫേസ്ബുക്ക് തുടങ്ങി വെച്ചത്. അതിനകത്തുള്ള ഓപ്ഷൻസ് എല്ലാവർക്കും ഏത് ജെൻഡറിൽപ്പെട്ട ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. അവിടെ ആമ്പിള്ളേര് പെൺപിള്ളേര് തുടങ്ങിയിട്ടുള്ള യാതൊരു വേർതിരിവുമില്ല. അപ്പൊ അവർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും യൂസ് ചെയ്യാം എന്നുള്ളൊരു ബോധം വരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യമായിട്ട് ഫേസ്ബുക്കിനകത്തൊരു ഫോട്ടോ കൊടുക്കുന്നു. അപ്പൊ അത് കണ്ട് കുറെ പേര് വിമർശിക്കുന്നു, ചീത്ത, മോശം, നീ വളരെ പിഴച്ചവളാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, അതിനെല്ലാം അതിജീവിച്ച് വീണ്ടും ഫോട്ടോ ഇടുന്നു, പിന്നെ രണ്ടും മൂന്നും ഫോട്ടോസ് ഇടുന്നു. അങ്ങനെ ഓരോരോ കാലങ്ങൾ മുൻപോട്ട് പോകും തോറും ഫോട്ടോസിന്റെ എണ്ണം കൂടി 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 നമ്മൾ ആ ആ കേട്ട കാര്യങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സ്പേസ് കണ്ടെത്തുന്നു. ഇന്ന് കാണുന്ന രീതിക്ക് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് മാറുന്നു. ആ മാറ്റം എന്ന് പറയുന്നത് ഈസി അല്ല. അത്രയും വർഷങ്ങൾക്കുള്ളിൽ വളരെ മോശമായിട്ടുള്ള പലതും കേൾക്കേണ്ടി വരും ഫോട്ടോസ് ഇടുന്നതിന്റെ പേരിൽ. അപ്പൊ ഈ മോർഫ് ചെയ്യുന്ന കുറെ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ മോർഫ് ചെയ്യാനായിട്ട് നമ്മുടെ ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്ന ആളുകൾ എന്നുള്ള പേര് പോലും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ മുൻപോട്ട് വന്ന് ഇത്രയും അതിജീവിച്ച് നമ്മുടെ സ്പേസ് കണ്ടെത്തിയെങ്കിൽ പെൺകുട്ടികൾ മാനസികമായിട്ട് അല്ലെങ്കിൽ മാനസിക ബലം എന്നുള്ള രീതിക്കൊക്കെ ആണെങ്കിലും നല്ലപോലെ വളർന്നു എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? അന്ന് ആൺകുട്ടികൾ അന്ധകാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആൺകുട്ടികൾ എവിടെയായിരുന്നോ നിന്നത് അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു മാറ്റവും ഇല്ല. അന്ന് അവർ നമ്മളോട് എന്താ പറയുന്നത്? നിന്റെ ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും മോർഫ് ചെയ്യുന്നാണ് പറയുന്നത്. അപ്പൊ ഈ മോർഫ് ചെയ്യുന്ന ടീംസ് ആരാണ്? അത് ആൺപിള്ളേരാണ്. അതേപോലത്തെ ആൺപിള്ളേർ ഇപ്പോഴും ഉണ്ട്. ഏതെങ്കിലും ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ മോർഫ് ചെയ്യാൻ നിൽക്കുകയാണ്, ഏതെങ്കിലും ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പോണോഗ്രാഫി കോണ്ടന്റ് ആക്കി പുറത്തോട്ട് ഇറക്കുകയാണ്. അപ്പൊ അതേപോലുള്ള ആൺപിള്ളേർ ഇപ്പോഴും നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ മാനസിക നിലവാരം പെൺപിള്ളേർക്ക് വന്നു, പക്ഷെ ആൺപിള്ളേർക്ക് ഒട്ടുമേ വന്നിട്ടില്ല എന്നാണ് ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു പെണ്ണിന്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടുപേർ നിൽക്കുന്ന ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അവർക്ക് മോർഫ് ചെയ്യാൻ തോന്നുന്നു എങ്കിൽ അവരുടെ മാനസിക നിലവാരത്തിന് എന്തോ വലിയ കുഴപ്പമുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ഈ പ്രശ്നം വന്നിട്ടുള്ളത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള Wayanadan വ്ളോഗേഴ്സിനാണ്, ദമ്പതികളാണ്. അപ്പൊ അവരും ഇതേ പ്രശ്നമാണ് ഉന്നയിക്കുന്നത്. ഇവരുടെ ഫോട്ടോ എടുത്തു, അത് ഒരു മോശമായിട്ടുള്ള വീഡിയോ, അതിന്റെ അകത്തു ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് അത് പ്രചരിപ്പിച്ചു, Video Leaked എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. കുറെ പേര് തുറന്നു നോക്കുന്ന സമയത്ത് വീഡിയോസ് അതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്ന കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കാം.
വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം കാണിക്കും.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ട്.
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ടുനടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ.
ഇതാ ഇതാണ്.
ഇതാ ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാർ വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്ന് തന്നെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോ ആണിത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ, അത് ആരുടെ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറയാം, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. ഞങ്ങളുടെ രണ്ടുപേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം. ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ഒന്നാമത്തെ കാര്യം, അതിൽ ചെറുതായിട്ട് എവിടെയോ ആ പെണ്ണിന്റെ മുഖം മര്യാദയ്ക്ക് മൊത്തത്തിൽ കാണുന്നില്ല, ഇങ്ങനെ പിടിച്ച എന്തോ ഒരു ഒരു ഇതാണ്, ചെറുതായിട്ട് എവിടെയോ, അതായത് എനിക്കൊന്ന് നെറ്റി എങ്ങാണ്ട് ചെറുതായിട്ട് ഒരു ഫേസ് കട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെ എടാ, മോർഫ് ചെയ്ത ഫോട്ടോ ആണത്, ഫുൾ എഡിറ്റിംഗ് ആണത്.
എഡിറ്റ് എനിക്കറിയില്ല ഇനിയിപ്പോ എഡിറ്റ് ചെയ്താണോ, പക്ഷേ എവിടെയോ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കയ്യിൽ ടാറ്റോ, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല മറുകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പല പാടുകളും മറുകളുണ്ട്.
ആ അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാം.
അത് അത് മാത്രല്ല,
അപ്പൊ നിങ്ങൾക്ക് നമുക്ക് തുറന്നു കാണിക്കാൻ പറ്റൂല. ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോൾ എന്താ ഗ്രൂപ്പിന് ഒരു സ്വർഗ്ഗവാതിലോ സ്വർഗ്ഗവാതിൽ, ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ, ഒറ്റ വോയിസ് കേൾപ്പിക്കും.
സ്വർഗവാതില്
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നത് ചെറിയ ചെറിയ ചെക്കന്മാരതും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ.
ഓരോ ഗ്രൂപ്പിന്റെ പേര് സ്വർഗവാതിൽ ഇന്നലെ നോക്കിയപ്പോ എത്ര തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേര്.
മുപ്പത്തെട്ട്.
ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ അതിന് പുറകിൽ അന്വേഷിച്ച് പോയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് ഈ വീഡിയോ വിൽക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒക്കെ ചെറിയ ചെറിയ പിള്ളേരാണ്, ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറിയ ചെറിയ പിള്ളേരാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന കാലത്തും ഈ മോർഫ് ചെയ്യുന്ന സംഗതി ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇന്നത്തെ ഒരു കാലത്തേക്ക് വരുമ്പോൾ ചെറിയ പിള്ളേർ പോലും അത് ചെയ്യുന്നു, പ്രചരിപ്പിക്കുന്നു എന്നുള്ള സംഗതി വരുമ്പോൾ കുറെ കൂടി പേടിക്കേണ്ട അവസ്ഥ വരുവാണ്. ഒന്നാമത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഭയങ്കരമായിട്ടുള്ള നോളജാണ്, അവർക്ക് ഭയങ്കരമായിട്ട് അറിയാം എന്തൊക്കെയാണ് ടെക്നിക്കൽ സൈഡ് എന്നൊക്കെ അറിയാം, ടെക്നോളജിയെ കുറിച്ച് അറിയാം, നമുക്കറിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്കറിയാം. പക്ഷേ അതെങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നുള്ള യാതൊരു ധാരണ ഇവർക്കില്ല. വളരെ മോശമായിട്ടുള്ള രീതിക്ക് ഉപയോഗിക്കുകയാണ് ഇതുപോലെയൊക്കെ. ഒന്നാമത് ഈ തന്തമാരും തള്ളമാരും മക്കളെ വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ആ മക്കൾ എന്ത് ചെയ്യുന്നു, സമൂഹത്തിൽ എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാണ്ട് പിള്ളേർക്ക് ജന്മം കൊടുത്തിട്ട് അതുങ്ങളെ വെറുതെ അഴിച്ചു വിടുകയല്ല വേണ്ടത്. എല്ലാ സൗകര്യവും കൊടുത്ത് സമയാസമയം തിന്നാൻ കൊടുത്ത് അതുങ്ങൾക്ക് പഠിക്കാൻ വേണ്ട എല്ലാ സൗകര്യം കൊടുത്ത് അതുങ്ങൾക്ക് ഇറങ്ങി നടക്കാനുള്ള എല്ലാ പണച്ചെലവും എല്ലാം കൊടുത്തതിന് ശേഷം വെറുതെ നോക്കിയിരിക്കല്ല വേണ്ടത്. കൃത്യമായിട്ട് നല്ല രീതിക്കാണ് അവർ ജീവിക്കുന്നതെന്ന് നോക്കണം. അതാണ് പാരന്റ്സ് എന്ന് പറയുന്നത്. സമൂഹത്തിലേക്ക് കുറെ ബാധ്യത ഉണ്ടാക്കുന്ന രീതിക്ക് കുറെ എണ്ണങ്ങളെ അഴിച്ചു വിടുകയല്ല പാരന്റ്സിന്റെ കടമ എന്ന് പറയുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കാൻ കാര്യം, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് പോലും മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നവന്മാര് മക്കളെ ഓക്കെ ചെലവ് കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഒരു കുട്ടിയുടെ മേലും കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഇല്ല എന്ന് പറയുന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ചെറിയ പിള്ളേരൊക്കെ ഈ കുരുത്തക്കേട് കാണിക്കാന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒന്നാമത് ഡിജിറ്റൽ സ്പേസിനകത്ത് കുട്ടികളെ എപ്പോഴും ഇടപഴകുന്ന സമയത്ത് അതിനകത്ത് അവർ എന്തെല്ലാം ചെയ്യുന്നു എന്ന് നോക്കണം. കുട്ടികൾക്ക് വെറുതെ ഫോൺ കൊടുത്താൽ പോരാ, ആ കുട്ടികൾ കൃത്യമായിട്ടാണോ അത് ഉപയോഗിക്കുന്നത് നോക്കണം. മാത്രമല്ല കുട്ടികൾക്ക് അത് എങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നും പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഒരു ലക്കും ലഗാനും ഇല്ലാണ്ട് കുട്ടികളെ അഴിച്ചു വിടുകയല്ല വേണ്ടത്. ഇവിടുത്തെ പാരന്റ്സിന് ആർക്കും കൃത്യമായിട്ട് മക്കളെ എങ്ങനെ വളർത്തണം എന്ന് പോലും ഇപ്പോഴും അറിയില്ല. ഇവിടുത്തെ പല തലതിരിഞ്ഞ പാരന്റ്സും ഈ മക്കൾക്ക് ജന്മം കൊടുത്ത് അതുങ്ങളെ വളർത്തി ഉണ്ടാക്കിയിട്ടാണ് ഈ കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശവും കൊടുക്കാണ്ട് വളർത്തി ഉണ്ടാക്കിയിട്ടാണ് സമൂഹത്തിലേക്ക് അഴിച്ചു വിടുന്നത്. അതുങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോഴേക്കും നല്ല ഒന്നാന്തരം തല തിരിഞ്ഞിട്ടുള്ള ആന്റി സോഷ്യൽ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാരായിട്ട് മാറും. എല്ലാ വിധത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിലും ഉൾപ്പെടും. ഇപ്പൊ ഈ ചെറിയ പിള്ളേരുടെ കാര്യം നോക്കുകയാണെങ്കിൽ പോലും ഇവര് ചെയ്യുന്ന സംഗതി എന്താ, പ്രചരിപ്പിക്കുക വിൽക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? അത് ക്രൈമാണ്, ക്രിമിനൽ ആക്ടിവിറ്റി ആണ്, ഡിജിറ്റൽ സ്പേസിനകത്ത് നടക്കുന്ന സൈബർ ക്രൈം ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് വെറുതെ പിടിച്ചു കഴിഞ്ഞാൽ പോലും അത് വെറുതെ വിടുന്ന കാര്യമല്ല, ഇവിടെ കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടുന്ന കാര്യമാണ്. അതിന് ഈ പറഞ്ഞ പോലെ ജയിലിനകത്ത് കിടക്കേണ്ടി വരും, അതേപോലെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ അതിന് പുറകെ വന്നുകൊണ്ടിരിക്കും. നിസ്സാരമായിട്ടുള്ള പ്രശ്നമല്ല. പക്ഷെ അതിനെ കുറിച്ചൊന്നും ഒരു ബോധവും ഇല്ലാണ്ട് മക്കൾ ഉപയോഗിക്കുന്നു, തന്തമാരും തള്ളമാരും മക്കളെ നോക്കാണ്ടിരിക്കുന്നു തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കാണാണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ കുറച്ചുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഒരുത്തൻ മാപ്പ് പറയുന്നു, ഒരുത്തനല്ല.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കറിയാം. പ്ലീസ് ബ്രോ, ഞാൻ തീരാൻ ഒരു തരുള്ളൂ.
ചെറിയ ചെറിയ നമ്മൾ ഈ ചെക്കന്മാർ പറയുന്ന കാര്യം, എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനൊക്കെ ചെയ്യുന്നത്? ഏഹ് ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് തന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തിറങ്ങി എന്റെ വീട്ടുകാർ അറിഞ്ഞ് എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ പറയുന്നത്. നിങ്ങൾ രക്ഷിതാക്കൾ എല്ലാ ആ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും, വല്ലവരും ജയിലിൽ പോകും.
അവനവന്റെ മക്കളെ ശ്രദ്ധിച്ചാല് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മക്കളൊക്കെ അല്ലെങ്കിൽ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചെന്തെങ്കിലും ആയി തീരും.
ആ ഉറപ്പായിട്ടും. ഇത്
അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. കാരണം ഏറ്റവും വിഷമം ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇടുന്ന വീഡിയോസിൽ കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയിൽ
ഒറ്റ കാര്യം പറയും, മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ അവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടേതല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം. ആ തെളിയിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാർ, ഇത് വിറ്റവർ, ഇത് കണ്ടവർ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എന്റെ മുഖടക്കന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എന്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് ആയിരിക്കും. നിങ്ങൾ ആലോചിച്ചോ,
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സങ്കടം വരുന്നത്. ഓരോ ആൾക്കാർ നോക്കുമ്പോ അയ്യോ ഇവരാണോ അല്ലെങ്കിൽ ഇവരങ്ങനെ നമ്മളെ കാണുമോ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഞങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ അതിൽ വെച്ചിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ വെറുതെ വിടൂല, ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല.
അല്ലല്ല, വിടരുത്. ഏജിന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളതൊന്നും പരിഗണിക്കില്ല.
എന്റെ ഞാൻ പറയാം, എന്റെ എന്റെ ലൈഫിന്റെ അങ്ങേ അറ്റത്തിത് ഇത്രയും ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയത്. എല്ലാവർക്കും ഒരു കുഴപ്പമില്ല, ആരും നമ്മളടുത്ത് ചോദിക്കാൻ വരില്ല എന്നുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ. എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ, എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയാം. നമുക്ക് പോലെ ഇത്രയും സോഷ്യൽ മീഡിയ എല്ലാ കാര്യം ഉപയോഗിച്ചിട്ട് നമുക്ക് പോലെ അറിയാത്ത കാര്യങ്ങൾ അവന്മാർക്കറിയാം. ഈ ഒരു അവസ്ഥയിൽ
ഓക്കെ, അപ്പൊ ഇവര് പറഞ്ഞ കാര്യമൊക്കെ കേട്ടല്ലോ. ഈ കുട്ടികൾക്ക് അറിയാം, അവർ പഠിക്കുന്ന കുട്ടികളാണെന്നറിയാം, വീട്ടുകാർ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാന്നറിയാം, എല്ലാം അറിയുന്ന പിള്ളേരാണ് ഈ പറഞ്ഞ എല്ലാം കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ ആദ്യം എന്താ പറയുക, പാരന്റ്സ് ചെയ്യേണ്ട കാര്യം ഈ കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം ഒരു വ്യക്തിയെ എങ്ങനെ ബഹുമാനിക്കണമെന്നും ആ വ്യക്തികൾക്കുള്ള സ്വാതന്ത്ര്യം എന്താണെന്നും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനകത്തേക്ക് നമ്മൾ കയറാൻ പാടില്ല എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കണം. വെറുതെ കുട്ടികൾക്ക് ജന്മം കൊടുക്കല്ലല്ലോ പാരന്റ്സിന്റെ ഉത്തരവാദിത്വം. ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ മുൻപോട്ട് പോവുക, അല്ലാണ്ട് അതിന്റെ ഭാഗമായിട്ട് വെറുതെ മക്കൾ ഉണ്ടാക്കി വെക്കരുത്. മക്കൾക്ക് ജന്മം കൊടുക്കുന്നെങ്കിൽ ഈ സമൂഹത്തിൽ എങ്ങനെ വളരണം, മറ്റു വ്യക്തികളെ എങ്ങനെ ബഹുമാനിക്കണം, അവരുടെ പ്രൈവസി എന്താണെന്നും ആ പ്രൈവസിയുടെ ഏതറ്റം വരേക്ക് നമുക്ക് പോവാൻ പാടുള്ളൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം. മാത്രമല്ല ഈ ദമ്പതികൾ എന്ന് പറയുന്ന സംഭവം, അതിനകത്തുള്ള അവരുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ അത് തന്നെ ഒരു എന്റർടൈൻമെന്റ് ഒബ്ജക്റ്റ് ആയിട്ട് കാണരുത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവിടുത്തെ പിള്ളേർക്ക് സെക്സ് എഡ്യൂക്കേഷൻ പോലും കിട്ടുന്നില്ല. ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ മക്കളെ ഇങ്ങനെ കുറെ കൃത്യമായിട്ട് പുസ്തകത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ചു വിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. പിന്നെ ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം ഇവിടെ നമ്മുടെ രാജ്യത്തിനകത്ത് ഭയങ്കര നിയമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ക്രൈം ചെയ്ത് കഴിഞ്ഞാലും ആ ക്രൈം ചെയ്തവരുടെ കൂടെയാണ് ഇപ്പൊ നിയമം നിൽക്കുന്നത്. നിയമം ഭയങ്കര ദുർബലപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതറിയുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കും പേടിയില്ല. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ കുറച്ച് വർഷം അല്ലെങ്കിൽ അതിന്റെ പുറകെ കുറച്ച് വർഷം കേസുമായിട്ട് നടക്കണം, അല്ലാണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് പിള്ളേർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ നമ്മളൊക്കെ ഒരു കേസുമായിട്ട് സൈബർ ഓഫീസിൽ പോവുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ രണ്ടും മൂന്നും തവണയൊക്കെ സൈബർ കേസ് കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഓരോ ആവശ്യവുമായിട്ട് മുൻപോട്ട് പോകുന്നു. ആ പോകുന്ന സമയത്ത് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ഓഫീസേഴ്സ് നമ്മളോട് എങ്ങനെ പറയാന്നറിയോ? നിങ്ങളെല്ലാം അടച്ചു പൂട്ടി വെക്കണം, നിങ്ങളുടെ ഫേസ്ബുക്ക് അടച്ചു പൂട്ടി വെക്കണം, ലോക്ക് ചെയ്ത് വെക്കണം, ഇൻസ്റ്റാഗ്രാം ലോക്ക് ചെയ്ത് വെക്കണം. ഇങ്ങനെയാണ് നമ്മളോട് പറയുക. മൊറാലിറ്റിയാണ് പഠിപ്പിക്കുക, സദാചാരബോധം കുത്തിക്കയറ്റും. അതായത് എല്ലാം അടച്ചു പൂട്ടി വെക്കുക, ഒന്നും പബ്ലിക് ആക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപദേശിച്ചു വിടും. അല്ലാണ്ട് അവർക്ക് കേസ് അന്വേഷിക്കാൻ താല്പര്യമില്ല, അതിന്റെ പുറകെ പോകാൻ താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല. അപ്പൊ ഇത്രയും മൊറാലിറ്റി പഠിപ്പിച്ചു വിടുന്ന ഓഫീസേഴ്സ് ഉള്ള ഒരു നാടിനകത്ത് ഒരു കേസ് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന ഹണി റോസിനും അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ മക്കൾക്കൊക്കെ മാത്രമായിട്ട് നീതി കിട്ടുന്ന ഒരു നാടിനകത്ത് ഈ പറയുന്ന പോലെ നമുക്ക് ആർക്കും നീതിയോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഒരു കേസുമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു ഈച്ചക്കുഞ്ഞിനും വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്ന സംഭവം. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആരും ഇടപെടില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസമില്ലേ? ആ വിശ്വാസത്തിന്റെ പുറത്താണ് കൃത്യമായിട്ട് ഇങ്ങനെ ഓരോന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ കുട്ടികൾ ചെയ്യുന്ന ക്രൈം എന്ന് പറയുന്ന സംഗതി അത്ര നിസ്സാരമായിട്ടുള്ള സംഭവമല്ല. ഇതേ കുട്ടികൾ വളർന്നു വലുതായിട്ട് നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതിന്റെ ഇരട്ടിയായിട്ടുള്ള കുറ്റകൃത്യങ്ങളാവും ചെയ്യുക. അപ്പൊ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ, പഠിക്കേണ്ട പ്രായത്തിൽ ഇവർ ചെയ്യുന്ന ക്രൈം കാര്യങ്ങളൊന്നും നിസ്സാരമായിട്ട് കാണാൻ പോലും പാടില്ല. സോ ഇവരിങ്ങനെ ആവുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ ഇവിടുത്തെ ഒന്ന് വിദ്യാഭ്യാസം ഉറപ്പായിട്ടും. കാരണം സെക്സ് എഡ്യൂക്കേഷൻ പോലും ഇല്ലാത്ത നാടിനകത്താണ് ഇതൊക്കെ നടക്കുക കൂടുതലായിട്ടും. അപ്പൊ ഇവിടുത്തെ വിദ്യാഭ്യാസം ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്, ഇവിടുത്തെ പാരന്റ്സ് വൻ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പാരന്റ്സിന് മക്കളുടെ മേലെ ഉത്തരവാദിത്വം കുറയുന്നത് കൊണ്ടാണ് ഈ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് പോലും അവർ നോക്കാത്തത്. മൂന്നാമത്തെ പ്രശ്നമായിട്ട് വരുന്നത് ഈ കുട്ടികൾ ജീവിക്കുന്ന സമൂഹം തന്നെയാണ്. സമൂഹത്തിനകത്തുള്ള പലരുടെയും മനോഭാവം തന്നെയാണ് കുട്ടികളിൽ റിഫ്ലക്ട് ചെയ്യുന്നത്. മനുഷ്യരെ എന്റർടൈൻമെന്റ് ഒബ്ജക്റ്റ് ആയിട്ട് കാണുന്ന രീതിയൊക്കെ കുട്ടികളിലേക്ക് അങ്ങനെയാണ് വരുന്നത്. സോ എല്ലാം കൊണ്ടും കുട്ടികൾ വളർന്നു വരുമ്പോഴേക്കും കൃത്യമായിട്ടുള്ള ഒരു ഒരു മാർഗനിർദ്ദേശം കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടികൾ വളരെ മോശമായിട്ട് മുൻപോട്ട് പോകും, സമൂഹത്തിന് തന്നെ ബാധ്യതയായിട്ട് മാറും. ഇതുപോലെ ഓരോരോ തെണ്ടിത്തരങ്ങൾ കാണിക്കും. അപ്പൊ ഇവിടുത്തെ പാരന്റ്സിനോട് പ്രധാനമായിട്ടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് ജന്മം കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക, അല്ലാണ്ട് ജന്മം കൊടുക്കല്ലേ. നിങ്ങളുടെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് അങ്ങനെ അറിയാതെ സംഭവിക്കുന്ന ഒന്നായിട്ട് കുട്ടികളുടെ ജന്മം മാറാൻ പാടില്ല. നിങ്ങൾ കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്നു എങ്കിൽ അവരെ കൃത്യമായിട്ട് മാർഗനിർദ്ദേശമൊക്കെ കൊടുത്തിട്ട് മുൻപോട്ട് കൊണ്ടുപോവുക. അപ്പൊ അവർ സമൂഹത്തിൽ നല്ല കുട്ടികളായിട്ട് വളർന്നു വരും. അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ ഈ കാണുന്ന പോലെ കുട്ടികളൊരു ബാധ്യതയായിട്ട് മാറും, മറ്റുള്ളവർക്ക് ഭയങ്കര ബാധ്യതയായിട്ട് മാറും, സമൂഹത്തിനും ബാധ്യതയാവും, നാട്ടുകാർക്കും ബാധ്യതയാവും. അപ്പൊ അതുപോലെ ബാധ്യതയാവുന്ന രീതിയിൽ കുട്ടികളെ ഉണ്ടാക്കിയെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് സമൂഹത്തിനും നല്ലതാണ്, ഭാവിയിൽ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും നല്ലതാണ്.